പക്ഷേ ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളായി അവർ പറയുന്ന ഉത്തരാഖണ്ഡിൽ രണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിലും ഹിമാചലിൽ മൂന്നിടത്ത് നടന്നിടത്ത് രണ്ട് സീറ്റിലും കോൺഗ്രസ് പാർട്ടി വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ ജനത ബിജെപിക്കെതിരെ നടത്തിയ ശക്തമായ വിധിയെഴുത്താണ് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇത് മോദി സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലം. തയ്യാറാക്കി. പക്ഷേ ജനകീയ കോടതിയിൽ ആ ദൗത്യം ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. 40 സീറ്റുമായിട്ടാണ് ഹിമാചൽ ജനങ്ങൾ തുടങ്ങിയത്. 6 പേരെ അവർ കൊണ്ടുപോയി. പക്ഷേ വീണ്ടും കോൺഗ്രസ് 40 സീറ്റിൽ ഇന്നെത്തി നിൽക്കുന്നു. ഹിമാചലിലെ ജനങ്ങളെ സല്യൂട്ട് ചെയ്യുകയാണ്. ഉത്തരാഖണ്ഡിൽ അതുപോലെ തന്നെ മംഗളൂരിലും അതുപോലെ തന്നെ ബദ്രീനാഥിലും രണ്ടിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം കാണിക്കുന്നത് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ ശക്തമായ തിരിച്ചുവരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയത് അത് അവിടെ അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാലുമാറ്റക്കാരെ നമ്മളാകെ ഭയപ്പെടുന്നത് രാഷ്ട്രീയ ജനാധിപത്യത്തിലാണ്. കാലുമാറ്റക്കാരെ തിരഞ്ഞു പിടിച്ച് ജനം തോൽപ്പിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കണ്ടത്. അത് ഹിമാചലിൽ നിന്ന് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. അത് നല്ല സന്ദേശമാണ്, ജനാധിപത്യത്തിനും നല്ല സന്ദേശമാണ്, ബിജെപിക്കുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജുമാണ്.
ഏതായാലും ഈ തിരഞ്ഞെടുപ്പ് വിജയങ്ങളെ കോൺഗ്രസിന് പുതിയ ഊർജം നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. UP പിടിക്കാനൊരുങ്ങുന്ന ഈ കോൺഗ്രസ് വളരെ പെതുക്കെ പെതുക്കെ ഹിമാചലും ഉത്തരാഖണ്ഡും ഒക്കെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മിന്നുന്ന വിജയം നേടിയത് അത് UP-യിലേക്കുള്ള യാത്രയാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you for watching.